എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ആദർശിന്റെ നയനയുടെ ഇന്നത്തെ വിശേഷത്തിലേക്ക് പോയാലോ. ഇന്നത്തെ വിശേഷത്തെ കാണിച്ചിരിക്കുന്ന നയന തന്റെ വിഷമങ്ങളൊക്കെ അനിയോട് പറഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നു. അനി പറഞ്ഞു, ഏട്ടത്തി വിഷമിക്കണ്ട കേട്ടോ, എല്ലാം ശരിയാവും. ആദർശന്റെ സ്വഭാവം പതുക്കെ മാറും. ഒരു പക്ഷേങ്കില് പെട്ടെന്നുണ്ടായ ഈ ആഹാരത്തിൽ നിന്ന് ആദർശന്റെ മുക്തി നേടാനായിട്ട് കുറച്ച് ദിവസങ്ങളൊക്കെ വേണ്ടിവരും. പിന്നീട് ആദർശന്റെ സത്യങ്ങളൊക്കെ മനസ്സിലാകുമ്പോ ഏട്ടത്തിന് ചേർത്ത് നിർത്തുമെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പം നയന പറഞ്ഞു, ഏയ് എനിക്ക് ആ പ്രതീക്ഷകളൊക്കെ നഷ്ടപ്പെട്ടനി. എനിക്കറിയാലോ, ഇവിടെ വന്ന കാലം മുതൽ ഞാനിങ്ങനെ സഹിച്ചോണ്ടിരിക്കുക, ഇന്ന് നന്നാവും നാളെ നന്നാവും എന്നുള്ള നല്ല പ്രതീക്ഷകളൊക്കെ ആയിരുന്നു. പക്ഷെ എന്റെ എല്ലാ പ്രതീക്ഷകളും തകർന്നുപോയി. പക്ഷെ ഈ ഈ സമയത്ത് ആദർശനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പൊ ഞാൻ ഇവിടെ തെറ്റുകാരി. ഞാൻ ഒരിക്കലും ആദർശനോട് ആ കള്ളം മറച്ചു വെക്കരുതായിരുന്നു. അതങ്ങനെ പറഞ്ഞോണ്ടല്ലേ ഇപ്പൊ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. ഇപ്പൊ ആദർശേട്ടൻ കാണിക്കുന്നേ കാണിക്കുന്നതിൽ ഒരു തെറ്റും എനിക്ക് തോന്നുന്നില്ല എന്ന് പറയണം. അത് മാത്രമല്ല, എന്റെ ചേച്ചി അവൾ ഇത്രയും വലിയൊരു തെറ്റ് ചെയ്തിട്ട് ഈ കുടുംബത്തിലെല്ലാവരും അവളോട് ക്ഷമിച്ച് അവൾ ഈ വീട്ടിൽ നിൽക്കുന്നില്ലേ? ഒരു പക്ഷേങ്കില് ആദർശേട്ടനൊന്ന് വിചാരിക്കുമായിരുന്നെങ്കിൽ ഞങ്ങൾ രണ്ടുപേരെയും വീട്ടിൽ നിന്ന് ഇറക്കി വിടായിരുന്നു. പക്ഷെ മുത്തശ്ശന് വേണ്ടിയിട്ട് മാത്രമാ ആദർശേട്ടൻ ഞങ്ങളെ ഈ വീട്ടിൽ പിടിച്ചു നിർത്തിയിരിക്കുന്നത്. പക്ഷെ എനിക്കൊരു പ്രതീക്ഷയില്ല, മുത്തശ്ശന്റെ കാലശേഷം ഒരു പക്ഷേ ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങേണ്ടി വരുമെന്ന് പറയണേ. ഇത് കേട്ട് തനി പറഞ്ഞു, ഏട്ടത്തി അതിനെക്കുറിച്ചൊന്നും ഓർത്ത് വിഷമിക്കണ്ട. അല്ല എന്റെ കാര്യം തന്നെ ഒന്ന് ഓർത്ത് നോക്കിയേ. എനിക്കാണെങ്കിൽ അനാമികയായിട്ടുള്ള വിവാഹത്തിന് താല്പര്യമൊന്നുമില്ല. പക്ഷെ എന്ത് ചെയ്യാനാ, ഇനിയിപ്പൊ അത് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. മുത്തശ്ശന്റെ എല്ലാവരുടെയും ഇഷ്ടത്തിന് വേണ്ടിയിട്ട് ഞാൻ അങ്ങ് സമ്മതിച്ചു കൊടുക്കുവാണ്. അവളോട് എനിക്ക് പ്രണയം പ്രണയമൊന്നും ഇല്ല ചേച്ചി. ശരിക്കും അനാമികയ്ക്കായിരുന്നു എന്നോട് ഇഷ്ടം ഉണ്ടായിരുന്നേ. ഇനിയിപ്പൊ നമ്മളത് പറഞ്ഞിട്ട് കാര്യമില്ലോ എന്ന് പറയാണ്. ഈ സമയം നയന പറഞ്ഞു, അനി ഇനി അതിനെക്കുറിച്ചൊന്നും നീ ചിന്തിക്കുക പോലും വേണ്ട. അനാമികയുടെ വീട്ടുകാർ വന്ന് കല്യാണമൊക്കെ ഉറപ്പിച്ചിട്ട് പോയതല്ലേ. ഇനി നിന്റെ കല്യാണോടെ നടക്കണം. അത് കണ്ടു കഴിയുമ്പോ മുത്തശ്ശന് ഭയങ്കര സന്തോഷമാവെന്ന് പറയണം. അതിനുശേഷം അനി അങ്ങോട്ട് കയറിപ്പോവാ. നയനയ്ക്കാണെ വല്ലാത്തൊരു സങ്കടമായിരുന്നു. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയില് നയനെ അങ്ങോട്ട് കയറിപ്പോവാ. പിന്നീട് അബി ബാറിലേക്ക് പോവായിരുന്നു. അബി ബാറിൽ പോയി മദ്യപിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അങ്ങോട്ട് നിർമ്മല കയറി വരുന്നത്. അപ്പൊ നിർമ്മല കണ്ടോണ്ട് നീ എന്താ എത്ര ലേറ്റ് ആയെന്ന് ചോദിക്കണം. അതെനിക്ക് കുറച്ച് വേറെ അത്യാവശ്യ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് ആ ഇരിക്കുന്നു പറയാണ്. അല്ല ഫോട്ടോസുകളൊക്കെ എല്ലാം കൊണ്ടുവന്നില്ലേ നിൽക്കണം. എല്ലാം കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറയാ. അങ്ങനെ ഫോട്ടോസുകളെല്ലാം കാണിക്കുക. ഈ ഫോട്ടോസ് എല്ലാം കണ്ടു കഴിഞ്ഞപ്പോ തന്നെ അബി ഇങ്ങനെ അത് ഭയങ്കര സന്തോഷത്തോടു കൂടിയാ നോക്കുന്നേ. ഇത് കണ്ടപ്പോ നിർമ്മലോർത്ത്, ഇയാൾ എന്തൊരു മനുഷ്യനാ, ഇങ്ങനൊരു ഭർത്താവ് തന്നെയാണോ? ഭാര്യയുടെ അവിഹിത ബന്ധത്തിലെ ഫോട്ടോസൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന ഭർത്താവ്, കൊള്ളാം. ഈ സമയത്ത് അബി പറഞ്ഞു, നിന്റെ മനസ്സിലെന്താന്ന് ഞാൻ പറയട്ടെ. ഇപ്പൊ നീ വിചാരിച്ചോണ്ടിരിക്കുന്നേ ഈ ഫോട്ടോസ് എല്ലാം കണ്ടു കഴിഞ്ഞാൽ ഞാൻ ഇത്ര സന്തോഷത്തോടെ ഇരിക്കുന്ന എന്തുകൊണ്ടായിരുന്നായിരിക്കും അല്ലേ? അതിന് കാരണമുണ്ട്. ഇവളുടെ ഇവളുടെ അവിഹിതത്തെ കുറിച്ച് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതൊരു ഭർത്താവിനെ, അല്ലെങ്കിൽ ഭാര്യയുടെ അവിഹിതം അറിഞ്ഞ ഏതൊരു ഭർത്താവിനെ സന്തോഷിക്കാൻ പറ്റുന്നേ. പക്ഷെ എനിക്കിവിടെ സന്തോഷമാണ്. കാരണം എനിക്ക് അവളെ ആ വീട്ടിൽ നിന്ന് അടിച്ചിറക്കണം. അടിച്ചിറക്കണമെങ്കിൽ ഈ ഫോട്ടോസ് അതിന് ഉപകരിക്കും. അപ്പൊ ഇത്രയും നല്ലൊരു ഫോട്ടോസൊക്കെ തന്നു കഴിയുമ്പത്തേനും കണ്ടു കഴിയുമ്പത്തേനും ഞാൻ സന്തോഷിക്കല്ലേ വേണ്ടേന്ന് ചോദിക്കണം. പെട്ടെന്ന് അഭി ചോദിച്ചു, അല്ല നിങ്ങൾ തമ്മിൽ എങ്ങനെയാ പരിചയം എന്ന് ചോദിക്കണം. പരിചയമോ? എന്റെ കോളേജിൽ പഠിച്ച അവള്. പക്ഷേങ്കില് അന്നൊന്നും അവൾ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. അവൾ നല്ല ഗ്ലാമറൊക്കെ ആയിരുന്നു. ഇപ്പോഴും ഗ്ലാമറിന് കോട്ടവും തട്ടിയിട്ടെന്ന് എനിക്ക് തോന്നണേ. അന്ന് അവളുടെ പുറകിൽ ആ കോളേജിലെ പല പയ്യന്മാരും നടന്നു. പക്ഷെ അവൾക്ക് അവരെയൊന്നും ഇഷ്ടമായിരുന്നില്ല. അവൾ അന്നും പണത്തിന്റെ പുറകെയായിരുന്നു. പണമുള്ള ചെറുക്കന്മാരോടായിരുന്നു അവൾക്ക് താല്പര്യം. ഞാൻ അവളുടെ ഫ്രണ്ടായിരുന്നു. അങ്ങനെ എനിക്കും അവളെ ഇഷ്ടമായിരുന്നു. അങ്ങനെ ഒരു ദിവസം എന്റെ പ്രണയം ഞാൻ അവളോട് തുറന്നു പറഞ്ഞു. എന്ത് ചെയ്യാനാ, എന്റെ പ്രണയം അവൾ നിരസിക്കുകയോ ചെയ്തത്. അത് മാത്രമല്ല, ഞാനുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് കട്ട് ചെയ്യുകയും ചെയ്തു. പിന്നീട് എനിക്കും അവളോട് വാശിയായി പോയി. അതുകൊണ്ടാണ് ഞാൻ അന്ന് അങ്ങനെയൊക്കെ സാറിനോട് പറഞ്ഞ് എന്നോട് ക്ഷമിക്കണം കേട്ടോ എന്ന് പറയണേ. ഏയ്, ഇതൊന്നും ഒരു കുഴപ്പമില്ല, ഇനിയാണ് ഞാൻ കളിക്കാൻ പോകുന്നത്, നീ എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യണമെന്ന് പറയാ. അല്ല, എന്ത് ഹെൽപ്പാ സാറേ? അതൊക്കെ ഞാൻ പറയാം, നീ ധൈര്യമായിട്ടിരിക്കുക, നിനക്ക് രണ്ടെണ്ണം പറയട്ടെ എന്ന് ചോദിക്കുകയാണ്. അല്ല സാറേ, നീ ധൈര്യമായിട്ടിരിക്കുക, പിന്നെ നീ എന്റെ ഒപ്പം നിൽക്കണോന്ന് പറയാ, എന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞു തരാന്ന് പറയണം. പിന്നീട് കാണിക്കുന്ന നയന ഡ്രസ്സൊക്കെ അഴയെ വിരിച്ചിടാനായിട്ട് മുറ്റത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് നവ്യൊക്കെ നവ്യ അവിടെ ഫോട്ടോസൊക്കെ എടുത്തോണ്ടിരിക്കുകയാണ്. കാലുമേ കാലൊക്കെ കയറ്റി വെച്ചിട്ട് സ്വന്തമായിട്ട് സെൽഫി എടുത്ത് കളിക്കുമായിരുന്നു. അപ്പൊ ഇതൊന്നും മൈൻഡ് ചെയ്യാൻ നയന അങ്ങോട്ട് പോയപ്പോഴത്തേന് നവ്യ വിളിച്ചിട്ട് ചോദിച്ചു, നിനക്കെന്നാ എന്നെ നോക്കിയിട്ട് പോയാൽ എന്താ കുഴപ്പമെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട നയന പറഞ്ഞു, അതേ ചേച്ചിനെ നോക്കാൻ പോയിട്ട് പിന്നെ ഞാൻ ഒരു മൂന്നാലഞ്ച് വട്ടം അങ്ങനെ കുളിക്കേണ്ട വരുമെന്ന്. ഓഹോ, അപ്പൊ അങ്ങനെയാണല്ലേ. ഉം ഇപ്പൊ നീ ഇത്രമാത്രം അങ്ങ് വേദനിക്കേണ്ട കാര്യം എന്തായിരിക്കുന്നേ? തെറ്റ് ചെയ്ത ആള് ഞാനല്ലേ ചോദിക്കണ്ട. ചേച്ചിയെ തെറ്റ് ചെയ്തേ, പക്ഷെ അതിന്റെ പേരിൽ ഇപ്പൊ അഭി അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആള് ഞാനല്ലേ. ചേച്ചിക്കാണെങ്കിൽ തെറ്റ് ചെയ്തതായിട്ടൊരു തോന്നല് പോലും ഇല്ല. ഈ വീട്ടിലുള്ളവരെ, നമ്മുടെ വീട്ടുകാരേക്ക് ഇത്ര വേദനിപ്പിച്ചിട്ട് ഒരു കൂസറില്ല ചേച്ചിക്ക് എങ്ങനെ ഇരിക്കാൻ പറ്റുമെന്ന് ചോദിക്കുകയാണ്. അതെ, എന്നെ സംബന്ധിച്ചോളം ഇത് വലിയ തെറ്റായിട്ട് എനിക്ക് തോന്നില്ല. അവൻ എനിക്കിട്ടൊരു പണി തന്നു, തിരിച്ച് അവനിട്ട് ഞാനും ഒരു പണി കൊടുത്തു. പക്ഷെ ഇതിന്റെ പേരിൽ നീ വേദനിക്കുന്ന കാണുമ്പോ എനിക്ക് പ്രത്യേകിച്ച് സങ്കടവും ഇല്ല, സന്തോഷം തോന്നില്ല. പിന്നെ നിന്റെ ഭർത്താവിനെ പോലെ അല്ലോ എന്റെ ഭർത്താവ്. നിന്റെ ഭർത്താവിന് ഇച്ചിരി ആദർശം കൂടുതലാണ്, അതുകൊണ്ടാണല്ലോ ആദർശം എന്നുള്ള പേര് തന്നെ വന്നത്. പക്ഷെ എന്റെ ഭർത്താവ് അങ്ങനെയല്ല. അതുകൊണ്ട് എനിക്കിപ്പൊ അങ്ങനെ നോക്കേണ്ട ഒരാവശ്യമില്ല എന്ന് പറയണം. നയന ഇത് കേട്ടും പറഞ്ഞു, ചേച്ചിക്ക് എങ്ങനെ ഇതൊക്കെ പറയാനായിട്ട് തോന്നും? ഈ വീട്ടിലെ ഓരോരുത്തരെയും വേദനിപ്പിക്കാനായിട്ട്. മുത്തശ്ശന്റെ അവസ്ഥ തന്നെ കണ്ടില്ലേ, പാവം മുത്തശ്ശൻ എത്രമാത്രം വേദന ഉണ്ടായിട്ടുണ്ടെന്ന് അറിയാവോ? ഇത് കേട്ടപ്പം നവ്യ പറഞ്ഞു, ഞാൻ ആരെയും മനഃപൂർവ്വം വേദനിക്കണം വേദനിപ്പിക്കണമെന്ന് കരുതി ചെയ്തതൊന്നും അല്ലിത്. പക്ഷെ അതങ്ങനെ സംഭവിച്ചു പോയതാ, അത് അഭിക്ക് വേണ്ടി ചെയ്തതാ. പക്ഷെ ഇത്രമാത്രം എല്ലാരും ബാധിക്കുമെന്ന് ഞാൻ മനസ്സ് വിചാരിച്ചിട്ട് പോലും ഇല്ലെന്ന് പറയണം. ഇതിന്റെ പേരിൽ ഇനിയിപ്പൊ നീ എന്നോട് പിണങ്ങിയിരിക്കണ്ടെന്ന് പറയാം. നയനക്ക് ദേഷ്യം വന്നു. നയന പറഞ്ഞു, എന്നോട് കൂടുതലും മിണ്ടാനും വേണ്ട, ഒന്നിനും വേണ്ട, ചേച്ചി ചേച്ചിയുടെ കാര്യം നോക്കി നിന്നാ മതി എന്ന് പറഞ്ഞിട്ട് നയന അങ്ങോട്ട് ഇറങ്ങി പോവാണ്. ഈ സമയം ജലജ ഇങ്ങനെ ഓരോന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. എങ്ങനെയാ എങ്ങനെയാലും അച്ഛനെ ഒന്ന് കയ്യിലെടുക്കണം, ഇതിങ്ങനെ മുന്നോട്ട് പോയിട്ട് കാര്യമില്ല. അങ്ങനെ ആലോചിച്ചിരിക്കുമ്പോ മുത്തശ്ശന്റെ മുറിയിൽ നിന്ന് മുത്തശ്ശൻ അങ്ങോട്ട് ഇറങ്ങി പോകുന്നു കണ്ടു. ഈ സമയം തന്നെ പറ്റിയ സമയം, ആരും അടുത്തില്ല. ജലജ നേരെ മൂർത്തി മുത്തശ്ശന്റെ അരിയിലേക്ക് ചെല്ലുവാണ്. അപ്പൊ ജലജയെ കണ്ടു മുത്തശ്ശൻ, എന്താ എന്താ കാര്യം നിൽക്കുകയാണ്? ഏയ്, ഞാൻ അച്ഛന്റെ സുഖവിവരങ്ങളൊക്കെ ഞാൻ അന്വേഷിക്കാൻ വന്നാ. അല്ല, അതൊന്നും അല്ലോ, വേറെ എന്തോ ഒരു കാര്യമുണ്ടല്ലോ അച്ഛ, അച്ഛനറിയാലോ.
അവനാണെങ്കിൽ അബിയാണെങ്കിൽ ഇപ്പോഴും ആ കമ്പനിയിലെ വെറും സ്റ്റാഫ് മാത്രമാണ് നമ്മുടെ കമ്പനിയിലെ. അവനാണെങ്കിൽ കിട്ടുന്ന തുച്ഛമായ വരുമാനമാ. അല്ല അതിനിപ്പോ എന്താ ചെയ്യുന്നേ? അല്ല അതിനൊന്നുമില്ല അച്ഛാ, അച്ഛനറിയാലോ എന്തെങ്കിലും അച്ഛന് സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ ഞാനും അബിയും വഴിയാധാരമാവെന്ന് പറയണം. ഓ അപ്പൊ ഇനിയിപ്പൊ ആ കാര്യത്തിലാണ് നിനക്ക് ടെൻഷൻ. ഇവിടെ ആരും ഞങ്ങൾക്കൊരു വില തരുന്നില്ല എന്ന് പറയണ. വില തരാൻ എങ്ങനെയാ, വില ഉണ്ടെങ്കിലല്ലേ തരുവുള്ളെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ ജലജയ്ക്ക് ഉള്ളിലങ്ങോട്ട് പെരുത്ത് കയറി. പക്ഷെ പുറമേ കാണിക്കാൻ പറ്റുമല്ലോ. സോപ്പിട്ട് നിന്നിട്ട കാര്യമുള്ളെന്ന് ജലജയ്ക്ക് മനസ്സിലായി. ജലജ പറഞ്ഞു, അച്ഛാ അച്ഛനോടൊന്ന് പോയാൽ ഞങ്ങൾ പുറത്താവുമെന്നറിയാം. പക്ഷേങ്കില് അച്ഛന് ഇരിക്കുന്ന സമയത്ത് എന്തേലും ഞങ്ങൾക്ക് വേണ്ടി നീക്കി വെക്കുവാണെങ്കിൽ അച്ഛന്റെ കാലശേഷമാണെങ്കിലും ഞങ്ങൾക്ക് സമാധാനത്തോടെ കഴിയാലോ എന്ന് പറയണം. ഓ അപ്പൊ സ്വത്ത് പാവം വയ്ക്കുന്ന കാര്യത്തെക്കുറിച്ചായിരിക്കും പറഞ്ഞല്ലേ. അതൊന്നും ഓർത്ത് നീ വേദനിക്കണ്ട ജലജെ, എല്ലാവർക്കും ഉള്ളത് എന്റെ കാലശേഷം അവർക്ക് കിട്ടിയിരിക്കും. ആ കാര്യത്തിൽ ഒരു ടെൻഷനും വേണ്ടെന്ന് പറയണം. ഇത് കേട്ടപ്പം ജലജ പറഞ്ഞു, അല്ലച്ഛൻ ഞാനങ്ങനെ ഭാഗം വെക്കണമെന്ന് കരുതി പറഞ്ഞൊന്നുമല്ല. അച്ഛന്റെ കാലശേഷം ഇപ്പൊ തന്നെ അച്ഛൻ ഇരിക്കുമ്പോ തന്നെ ഈ അവസ്ഥയാ, ഞങ്ങളെ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടുക. പിന്നെ അച്ഛനും കൂടെ എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ അവസ്ഥ എന്തായിരിക്കും? അല്ല അച്ഛനൊന്നും സംഭവിക്കണമെന്നല്ല പറയാ, ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുന്നുണ്ട് അച്ഛനൊന്നും സംഭവിക്കില്ലെന്ന്. പക്ഷേങ്കില് പറഞ്ഞു പോയപ്പം മനസ്സിന് വേദനയോട് അങ്ങോട്ട് പറഞ്ഞാന്ന് പറഞ്ഞാ. ഉം ശരി ശരി, എന്ത് വേണം ഞാൻ തീരുമാനിച്ചോളാന്ന് പറയണ. അങ്ങനെ ജലജ പുറത്തേക്ക് ഇറങ്ങി കഴിയുമ്പത്തേനും മുത്തശ്ശി അങ്ങോട്ട് കയറുന്നുണ്ട്. മുത്തശ്ശി ചോദിച്ചു, അല്ല നീ എന്തിനാ ഇങ്ങോട്ട് വന്നേന്ന് ചോദിക്കണേ. ഏയ് ഒന്നുമില്ല, എങ്ങനെ സുഖവിവരങ്ങളൊക്കെ അന്വേഷിക്കാൻ വന്നോ? ഓ ഇപ്പോഴെങ്കിലും നിനക്ക് സുഖവിവരങ്ങളൊക്കെ അന്വേഷിക്കാൻ തോന്നിയില്ലോ എന്ന് പറഞ്ഞ് മുത്തശ്ശി അങ്ങോട്ട് അകത്തേക്ക് കയറുവാണ്. എന്നിട്ട് ചോദിച്ചു, അല്ല അവൾ എന്തിനാ വന്നത്, അവൾ എന്താ പറഞ്ഞെന്ന് ചോദിക്കണേ. ഏയ് അവള് ചുമ്മാ ഓരോ കാര്യങ്ങളൊക്കെ തിരക്കാൻ വന്നാന്ന് പറയാണ്. മുത്തശ്ശൻ സത്യങ്ങളൊന്നും തുറന്നു പറഞ്ഞിരുന്നില്ല. പിന്നീട് മുത്തശ്ശി പറഞ്ഞാ ഈ ജ്യൂസ് കുടിക്കുക, നയനമോൾ ഉണ്ടാക്കി തന്നാന്ന് പറയാണ്. എടോ എനിക്ക് ഇതിന്റെ ഒന്നും ആവശ്യമില്ല എന്ന് പറയാ. അതെ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നല്ല ആരോഗ്യം വേണം. ആദർശം നയനമോളൊക്കെ പറഞ്ഞു കേട്ടില്ലായിരുന്നോ എന്ന് പറഞ്ഞ് മുത്തശ്ശി അവിടെ അരികിലിരുത്തിയിട്ട് മൂർത്തി മുത്തശ്ശനെ ജ്യൂസൊക്കെ അങ്ങോട്ട് കുടിപ്പിക്കുകയാണ്. പിന്നീട് കാണിക്കുന്ന നയന അമ്പലത്തിൽ പോയിട്ട് തിരികെ വീട്ടിലേക്ക് നടക്കുമായിരുന്നു. ഈ സമയത്ത് നയനയുടെ ഉള്ളിൽ കൂടെ എല്ലാം ആദർശ് പറഞ്ഞ കാര്യങ്ങളൊക്കെയായിരുന്നു മനസ്സിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ആദർശാണ് അവസാനം പറഞ്ഞ ചില വാക്കുകളൊക്കെ നീ ഒരിക്കലും എന്റെ മനസ്സിലുണ്ടാവത്തില്ല ഇനി, കാരണം അത്രമാത്രം ക്രൂരത നീ എന്നോട് ചെയ്തേ, ഇതൊക്കെ ഓർത്തിങ്ങനെ നടക്കണ സമയത്താണ് കനക ക്ഷേത്രത്തിലേക്ക് വരുന്നത്. അപ്പൊ കനക ഇങ്ങനെ വന്നിട്ട് നയനെ വിളിക്കണം, മോളേന്നും പറഞ്ഞ് വിളിച്ചു. പക്ഷെ നയന ഇതൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. നയന എന്ത് ചെയ്യുവാണ്, ഒരു സ്വപ്നത്തിൽ എന്ന പോലെ റോഡിൽ കൂടെ ഇങ്ങനെ നടക്കുവാണ്. പെട്ടെന്ന് കനക എന്നിട്ട് കയ്യെ പിടിച്ചിട്ട് ഇതെന്താ നടപ്പാ മോളെ ഇത്, നീ ഇത് ഏത് ലോകത്ത് നടക്കണേന്ന് ചോദിക്കണം. പെട്ടെന്ന് അമ്മേനെ കണ്ടത് ഒരു അന്താളിപ്പുണ്ടാവുകയാണ്. അമ്മ ഞാന് നീ എന്തൊക്കെ ചിന്തിച്ചാ നടക്കുന്ന മോളെ, നീ ഇങ്ങനെയൊന്നും നടക്കരുത്, അറിയാലോ, വഴിയെ കൂടെ ഒക്കെ നോക്കിയും കണ്ട് നടക്കുക, വല്ല വണ്ടിയൊക്കെ വന്നിട്ടുണ്ടെങ്കിലോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ നയന പറഞ്ഞു, അമ്മ അമ്മയ്ക്ക് അറിയാലോ എന്റെ ഇപ്പോഴത്തെ അവസ്ഥ അമ്മയ്ക്ക് അറിയാൻ മേലെന്ന് ചോദിക്കുകയാണ്. എനിക്കറിയാം മോളെ, പക്ഷെ എന്ത് ചെയ്യാനാ, ഞാൻ അതിനു വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് ഇങ്ങോട്ട് വന്നേ. എന്റെ മോൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. ഒരു കാര്യം ചെയ്യ്, മോൾ ഇവിടെ നിൽക്ക്, ഞാനൊന്ന് ക്ഷേത്രത്തിൽ കയറിയിട്ട് വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് കനക അങ്ങോട്ട് പോവാണ്. കനക അങ്ങോട്ട് പോയിട്ട് പോയി ക്ഷേത്രത്തിൽ പോയി മോൾക്ക് വേണ്ടി പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞിട്ട് തിരികെ നയനയുടെ അടുത്തേക്ക് വരുവാണ്. നയന ഈ സമയത്ത് അവിടെ ഇങ്ങനെ കണ്ണുകൾ രണ്ടും നിറഞ്ഞൊഴുകി അവിടെ ഇങ്ങനെ നിൽക്കുമായിരുന്നു. എന്നിട്ട് ചോദിച്ചു, എന്താ മോളെ ഇത്, എന്തിനാ നീ ഇങ്ങനെ കരയണേ? കരയേണ്ട ഒരാവശ്യമില്ല, കരയേണ്ട എല്ലാം കഴിഞ്ഞു പോയില്ലേ, ഇനി അതിനെക്കുറിച്ച് കുറച്ച് സങ്കടപ്പെട്ടിട്ട് കാര്യമുണ്ടോന്ന് ചോദിക്കണം. എന്നാലും അമ്മേ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലെന്ന് പറയാ. അതൊക്കെ പോട്ടെ മോളെ, ആദർശമോ നിന്നെ മനസ്സിലാക്കുന്ന ഒരു ദിവസം വരും. അതുകൊണ്ട് ആ ദിവസത്തിന് വേണ്ടി നീ കാത്തിരിക്കുക. ഇനി നിനക്ക് അവിടെ പറ്റുന്നില്ലെങ്കിൽ ഒരു വാക്ക് പറഞ്ഞാൽ മതി, നീ വീട്ടിലേക്ക് പോരെ, ധൈര്യമായിട്ട് ഞാനും ഗോവിന്ദേട്ടൻ നിന്നെ സ്വീകരിക്കും, നീ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ടെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നയന കനകയുടെ നെഞ്ചിലേക്ക് ചാരി കിടക്കുവാണ്, കെട്ടിപ്പിടിക്കുകയാണ്, ഒന്ന് പൊട്ടിക്കരയുവാണ്. ഈ കരച്ചിൽ കണ്ടപ്പോ കനകയ്ക്കും കൂടെ സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കനക എന്നിട്ട് എനിക്ക് കുറച്ച് ആശ്വാസമൊക്കെ പകരുവാണ്. എന്നിട്ട് പറഞ്ഞു, നീ ഒരു കാരണവശാലും ഇങ്ങനെ തളർന്നിരിക്കരുത്, നീ നല്ല ബോൾഡായിട്ടിരിക്കണം. നീ ഇങ്ങനെ എല്ലാരും പറയുമ്പോ അതെല്ലാം കേട്ടിരിക്കുന്നോണ്ടാ നിനക്ക് ഇത്രമാത്രം വിഷമം വരുന്നേ. എന്തേലും തെറ്റാണ് ആരെങ്കിലും നിന്നോട് പറയുന്നെങ്കിൽ നീ അതിനെ എതിർക്കണം. നിനക്ക് തെറ്റെന്ന് തോന്നുന്ന കാര്യങ്ങൾക്കൊന്നും ഒരിക്കലും സപ്പോർട്ട് ചെയ്ത് നിൽക്കരുത്. പ്രത്യേകിച്ച് നിന്റെ ചേച്ചിയുടെ കാര്യത്തിൽ അറിയാലോ, അവൾ ഇനി ഇതുപോലത്തെ ഊടായ്പ തരങ്ങളൊക്കെ ആയിട്ട് വരും. പക്ഷെ അതിന്റെ പേരിൽ ഒരിക്കലും നീ അവളെ സപ്പോർട്ട് ചെയ്ത് നിൽക്കരുതെന്ന് പറയണം. പിന്നെ എനിക്ക് ഏറ്റവും വിഷമമുണ്ടായ രണ്ട് കാര്യങ്ങളിലെ ഈയിടെ നടന്ന്, എനിക്കെന്നല്ല എല്ലാവർക്കും വിഷമം ഉണ്ടായത്. ഒന്ന് നവ്യയുടെ പ്രവൃത്തി, അതിനേക്കാൾ ഉപരി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൂർത്തി മുത്തശ്ശന്റെ അസുഖം. രണ്ടും നമ്മളെ തളർത്തി കളഞ്ഞല്ലോ മോളെ. സാരമില്ല മോള്, ധൈര്യമായിട്ടിരിക്കുക, എന്തിനും ഏതിനും സപ്പോർട്ടുമായിട്ട് ഈ അമ്മയും അച്ഛനും കൂടെ ഉണ്ടായിരിക്കും എന്ന് പറയാണ്. പിന്നീട് ആദർശ് കമ്പനിയിൽ നിന്ന് വരുന്ന സമയത്ത് അനിയാണെങ്കിൽ സിറ്റൗട്ടിൽ ഇരിക്കണ്ടായിരുന്നു. അപ്പൊ ആദർശെ കണ്ടപ്പോ തന്നെ ചാടി എഴുന്നേറ്റിട്ട് പറഞ്ഞു, ആദർശേട്ട ഒരു സന്തോഷ വർത്താനം ഉണ്ടെന്ന് പറയാം. എന്താ? അതെ, ബഷീർ അഹമ്മദ് എന്ന് പറഞ്ഞ ഒരു ഡോക്ടറെ കുറിച്ച് കേട്ടിട്ടുണ്ടോ ചോദിക്കുന്നത്. ആ കേട്ടിട്ടുണ്ട്, ഞാൻ അദ്ദേഹത്തെ കുറിച്ച് സെർച്ച് ചെയ്തോണ്ടിരിക്കുകയാണ്. ആ ഡോക്ടറെ കിട്ടാൻ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാ, എനിക്ക് അദ്ദേഹത്തിന്റെ ഒരു അപ്പോയിന്റ്മെന്റ് കിട്ടിയിട്ടുണ്ടെന്ന് പറയണേ. ഏ അതെ, മുത്തശ്ശന്റെ കാര്യത്തിന് വേണ്ടിയിട്ട് വിദേശത്ത് നിന്ന് പോലും അദ്ദേഹത്തെ കാണാൻ ഒത്തിരി ആൾക്കാർ വരുന്നുണ്ട്. അപ്പൊ അദ്ദേഹത്തെ പോലെ ഡോക്ടറെ കിട്ടുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നല്ല കാര്യമെന്ന് പറയണ. അല്ല, നീ ഇത് എവിടുന്ന് സംഘടിപ്പിച്ചു? അല്ല, അനാമികയുടെ അച്ഛൻ എന്നോട് ഇതിനെക്കുറിച്ച് പറഞ്ഞ്, പിന്നെ ഞാൻ അതിനെക്കുറിച്ച് അന്വേഷിച്ചു, അങ്ങനെയാണെന്ന് പറയണോ. ഓ, ആ നല്ല കാര്യമാണല്ലോ. അങ്ങനെ അദ്ദേഹം വന്ന് നോക്കുവാണെങ്കിൽ ഒരു പക്ഷേ മുത്തശ്ശനെ രക്ഷിക്കാൻ പറ്റുമോ നമുക്കറിയാല്ലേന്ന് ചോദിക്കുകയാണ്. അനിയൻ പറഞ്ഞു ശരിയാണ്, ഇനിയിപ്പം ഏക പോകുമ്പോഴേ ഇത് മാത്രമേ ഉള്ളൂ മുത്തശ്ശനെ രക്ഷിക്കാനെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ആദർശം ശരിയാ, മുത്തശ്ശന്റെ ഇപ്പോഴത്തെ ആരോഗ്യസ്ഥിതി അത്ര ശരിയല്ല, നല്ലതല്ല, എത്രയും പെട്ടെന്ന് സുഖം പ്രാപിക്കാനായിട്ട് എന്തേലും ചെയ്തേ പറ്റുള്ളൂ എന്ന് പറയാണ്. ഇത് കേട്ടപ്പം അനി പറഞ്ഞു, ഇപ്പം മുത്തശ്ശന്റെ മനസ്സിന് സമാധാനം കൊടുക്കുക നമ്മുടെ ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പക്ഷെ ഏട്ടനും കൂടെ അതിന് വിചാരിക്കണം. ഏട്ടനും ഏട്ടത്തിയും തമ്മിലുള്ള ഈ പൊരുത്തമില്ലായ്മ ഇപ്പം മുത്തശ്ശന്റെ മനസ്സിൽ വല്ലാത്തൊരു വേദനയായിട്ട് വന്നിട്ടുണ്ടെന്ന് പറയാണ്. ഇത് കേട്ടതും എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ, എന്ത് മറുപടി പറയണമെന്ന് അറിയത്തില്ലാതെ ആദർശ് അനിയെ നോക്കി നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ ഇന്ന് നമ്മൾ കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടും ലൈക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.